തുരുത്തിപ്പുറം സെന്റ് ലൂയിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പുറം സെന്റ് ലൂയിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വാർഷികം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ദിവസങ്ങളായിട്ട് അതിന് മുൻകൈയിട്ട് ഇറങ്ങി പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വിദ്യാഭ്യാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ സാധാരണക്കാരായ ഒരുപാട് പാരമ്പര്യ തൊഴിലാളികളുള്ളൊരു നാടാണ് നമ്മളുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. അവിടെ വിദ്യാഭ്യാസത്തിനായിട്ട് ഒരുപാട് സഭകളും ഇപ്പോൾ പള്ളി വകയായിട്ടാണ് നമ്മളുടെ ഈ സ്കൂൾ നിലകൊള്ളുന്നത്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ഇന്നിപ്പോൾ നമ്മളുടെ ഇവിടെ ഒരുപാട് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സമൂഹത്തിൻ്റെ ഉയർച്ച നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കാണാവുന്നതാണ്.
പ്രൊവിൻഷ്യൽ കൗൺസിലർ സിസ്റ്റർ ട്രീസ വടക്കുംചേരി അധ്യക്ഷത വഹിച്ചു.
സ്കൂൾ വാർഷികം എന്തെല്ലാം നേട്ടങ്ങൾ, കോട്ടങ്ങൾ, ഇനിയും നേടിയെടുക്കേണ്ടവ, നടപ്പാക്കിയവ, നടപ്പാക്കാനുള്ളവ, ഫലപ്രാപ്തിയിലെത്തിയവ, മികവുകൾ എന്നിങ്ങനെ ഒരു വിലയിരുത്തൽ കൂടിയാണ് വാർഷികാഘോഷം. ഇതെല്ലാം വളരെ മനോഹരമായി റിപ്പോർട്ട് അവതരണത്തിലൂടെ, ഓഡിയോ വിഷ്വൽ പ്രസന്റേഷനിലൂടെ നാം ഇപ്പോൾ കാണുകയുണ്ടായി, കേൾക്കുകയുണ്ടായി.
ഫാദർ ജോഷി കളപ്പറമ്പത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അങ്ങനെ ആകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? എൻ്റെ മനസ്സിൽ വന്നത് ഇവിടെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനിത് ഈ മോട്ടോ കണ്ടപ്പോൾ മൂന്ന് കുഞ്ഞു ചിന്തകളാണ് എൻ്റെ മനസ്സിൽ വന്നത്. അല്ലാതെ വലിയ പ്രസംഗമൊന്നും ഞാൻ പറയുന്നില്ല. മൂന്ന് ചിന്തകൾ. ഒന്നാമത്തേത്, നല്ലവരാകണമെങ്കിൽ, നല്ലത് ചെയ്യണമെങ്കിൽ ഒന്നാമതായിട്ട് വേണ്ടത് ഞാൻ പറയും, ദൈവാനുഗ്രഹം ഉണ്ടാകണം.
Headmistress sister Lini rose, saint Peter's UP school headmaster Binu KR, ward member Suma Sreenivasan, PTA president Jinesh PJ, school leader Juan PJ എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സിജി ഷൈബി നന്ദി പ്രകാശിപ്പിച്ചു.
Before concluding this report, I bow my head in reverence to the Almighty God for the blessings He has showered upon this institution. May take this opportunity to express my deepest gratitude to students, staff, both teaching and non-teaching staff, parents, benefactors, and well-wishers for the wholehearted cooperation.